Sreevalsam silks, Pandalam.
Pandalam Mahadevar ക്ഷേത്രത്തിലെ പ്രധാന ഉപദേവതയായ മായ യക്ഷിയമ്മയുടെ തിരുനടയിൽ സ്തംഭവിളക്ക് സമർപ്പണവും സ്റ്റേജിന്റെ ഉദ്ഘാടനവും യോഗക്ഷേമ സഭാ അധ്യക്ഷൻ ബ്രഹ്മശ്രീ അക്കിരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് നിർവഹിച്ചു. ഹിന്ദു സേവാ സമിതി പ്രസിഡന്റ് എം ജി ബിജുകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പന്തളം നഗരസഭ ഉപാധ്യക്ഷ രമ്യ യു, കഥകളി കലാകാരൻ പന്തളം ഉണ്ണികൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. പ്രാദേശിക സഭാ അധ്യക്ഷന്മാരുടെ മഹനീയ സാന്നിധ്യമരുളിയ ചടങ്ങിന് ജോയിന്റ് സെക്രട്ടറി പ്രദീപ് കുമാർ ടി എസ് സ്വാഗതവും മാതൃസമിതി രക്ഷാധികാരി ബി കമലമ്മ കൃതജ്ഞതയും പറഞ്ഞു. തുടർന്നുള്ള പ്രസാദ വിതരണത്തിന് ശേഷം മഹാദേവ കലാക്ഷേത്രത്തിലെ കുട്ടികൾ ചെണ്ടമേളവും ചെങ്ങന്നൂർ കാരക്കാട് ശ്രീശാസ്ത കലാക്ഷേത്രം വീരനാട്യവും അവതരിപ്പിച്ചു. News bureau, Pandalam.
Life line heart institute, നാടിന് നല്ല ഹൃദയം.